പ്രതീക്ഷയുണ്ടെന്നാണ് സ്റ്റേഷനിൽ നിന്ന് കിട്ടിയ വിവരം. അവരന്വേഷിച്ചുകൊണ്ടിരിക്കുക. ഇതുവരെ കുഞ്ഞിനെ കിട്ടിയിട്ടില്ല. ഉടനെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. വിഷമിക്കണ്ട, പോലീസ് വിശദമായി അന്വേഷിക്കുന്നുണ്ട്. ഉടനെ തന്നെ കിട്ടും. നിങ്ങളും കുട്ടിയും തമ്മിൽ നല്ല അറ്റാച്ച്മെന്റ് ആയിരുന്നല്ലേ?
അതെ സർ. മരിച്ചുപോയ എൻ്റെ മോളുടെ സ്ഥാനത്താ ഞാൻ അവളെ കണ്ടത്. അവക്ക് എന്നെയും വലിയ കാര്യമായിരുന്നു.
അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ കുഞ്ഞിനെ വിട്ടേ?
എനിക്കവളെ എങ്ങനെ പിടിച്ചു വെക്കാൻ കഴിയും സർ? ഞാനും അവളും തമ്മിൽ ശരിക്കും എന്താ ബന്ധം? അവളുടെ അച്ഛനല്ലേ വന്ന് വിളിച്ചത്? എനിക്ക് വിടാതിരിക്കാൻ കഴിയില്ലായിരുന്നു.
അതൊരു കണക്കിന് സത്യം തന്നെ.
എൻ്റെ മോളുടെ സ്ഥാനത്ത് എനിക്ക് ദൈവം കൊണ്ട് തന്നതാ അവളെ. എങ്ങനെയെങ്കിലും അവളെ തിരിച്ചുകൊണ്ട് തരണം സർ. പാവെന്റെ മോള് എന്നെ തേടി ഇറങ്ങിയതാവും.
നിങ്ങൾ വിഷമിക്കാതെ, പോലീസ് എല്ലാ രീതിയിലും അന്വേഷിക്കുന്നുണ്ട്. CCTV visuals എല്ലാം പരിശോധിക്കുന്നുണ്ട്. ആ കുഞ്ഞിനെ കുറ്റം പറയാനും പറ്റില്ല. അവൾക്ക് നിങ്ങളോട് അത്ര സ്നേഹം ഉണ്ടായിട്ടായിരിക്കും നിങ്ങളെ കാണാൻ വേണ്ടിയാവാ അവള് പുറത്തേക്ക് ഇറങ്ങി നടന്നത്.
അതെ സർ, എനിക്കവളില് യാതൊരു അവകാശവും ഇല്ലായിരുന്നു. അല്പെങ്കിലും അവകാശം ഉണ്ടായിരുന്നെങ്കിൽ എന്റെ കുഞ്ഞിനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ലായിരുന്നു. എങ്ങനെയെങ്കിലും എന്റെ മോളെ എനിക്ക് തിരിച്ചു കിട്ടണം സർ.
കുഞ്ഞിനെ നിങ്ങൾക്ക് തന്നെ കിട്ടും, ആ കാര്യത്തിലൊരു പേടിയും വേണ്ട. പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ, ക്ഷമയോടെ കാത്തിരിക്കൂ. ഒരു കുഴപ്പമില്ലാതെ കുഞ്ഞിനെ നിങ്ങൾക്ക് തന്നെ തിരിച്ചു കിട്ടും. പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ ഡീറ്റെയിൽസൊക്കെ ആ റൈറ്ററിനെ ഏൽപ്പിച്ചിട്ട് പോയിക്കോളൂ. എന്തെങ്കിലും വിവരം കിട്ടിയാൽ ഉടനെ തന്നെ നിങ്ങളെ അറിയിക്കാം.
ശരി സർ.
മോനെ, നീ ഇതെങ്ങോട്ടാ മോനെ?
മോളെ അന്വേഷിക്കണ്ടേ അമ്മേ?
അതിന് പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ. നീ ഒന്ന് സ്റ്റേഷനിൽ പോയി നോക്ക്.
അമ്മേ, അവിടെ ഇതുവരെ വിവരമൊന്നും ലഭിച്ചിട്ടില്ല. അവര് അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞ് അതിന് കാത്തിരുന്നാൽ ശരിയാവില്ല. ഞാനും കുറച്ചുപേരോട് പറഞ്ഞിട്ടുണ്ട്, മോളുടെ ഫോട്ടോസും കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഗിരിയേട്ടൻ ഈ അവസ്ഥയിൽ അങ്ങോട്ട് പോയിട്ട് എന്ത് ചെയ്യാനാ? അല്ലെങ്കിൽ തന്നെ നല്ല ക്ഷീണമുണ്ട്.
മോളെപ്പറ്റി എന്തെങ്കിലും വിവരം കിട്ടാതെ എന്ത് സമാധാനത്തോടുകൂടിയാ ഞാനിവിടെ ഇരിക്കുക?
എങ്കി പിന്നെ നിനക്ക് സോജനെ കൂടി ഒന്ന് വിളിക്കായിരുന്നില്ലേ?
ഞാൻ വിളിച്ചായിരുന്നു അമ്മേ, അവൻ എത്താന്ന് പറഞ്ഞു.
എന്റെ മോനെ, നീ ഇങ്ങനെ തളർന്നു പോവല്ലേ. മോളെ അന്വേഷിക്കണമെങ്കിൽ ആദ്യം കുറച്ച് ആരോഗ്യമൊക്കെ വേണ്ടേ? എന്തൊരു കോലമാടാ ഇത്.
കഴിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ ഗിരിയേട്ടാ?
അമ്മേ, ഞാൻ പോയി വരാം. അമ്മേ, സ്റ്റേഷനിൽ നിന്നാ.
എന്റെ ദൈവമേ, എന്റെ കുഞ്ഞിനെ കാത്തോണേ.
ഹലോ, ഗിരിയാണ് സാർ. മോളുടെ എന്തെങ്കിലും വിവരമുണ്ടോ സാർ? ഞാൻ വരാം സാർ. ജനറൽ ഹോസ്പിറ്റലല്ലേ? ഞാൻ വരാം,
എന്താ മോനെ, അവരെന്താ പറഞ്ഞത്?
എന്താ ഗിരിയേട്ട കാര്യം പറ. ആരാ ഹോസ്പിറ്റലില്?
ഞാൻ പോയി വരാമേ.
എടാ, നീ കാര്യം പറഞ്ഞിട്ട് പോ. എന്താ മോനെ, ആരെ ഹോസ്പിറ്റലില്? എടാ, കുഞ്ഞിനെന്തെങ്കിലും അപകടം പറ്റിയോ?
അമ്മേ, സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു പറഞ്ഞത് ഒരു പെൺകുട്ടിയുടെ ബോഡി കിട്ടിയിട്ടുണ്ടെന്നാ.
അയ്യോ അയ്യോ,
ജനറൽ ഹോസ്പിറ്റലിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണെന്നാ.
എന്റെ മോളെ.
അതിനെന്തിനാ ഗിരിയേട്ടൻ പോകുന്നത്?
അത് എൻ്റെ മോളാണോ എന്ന് ഐഡന്റിഫൈ ചെയ്യാനാ.
ഇല്ലമ്മേ, അത് എൻ്റെ മോളല്ല. അവരൊരു സംശയം പറഞ്ഞതാ. എന്തായാലും ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം.
ഈശ്വര, എന്റെ മോള് ചതിക്കല്ലേ ദൈവങ്ങളെ.
അമ്മേ, ഞാൻ പോയിട്ട് വരാം. നീ അമ്മയെ ശ്രദ്ധിക്കണേ.
സോജേട്ടൻ വരില്ലേ? ഗിരിയേട്ടൻ ഒറ്റയ്ക്കാണോ പോകുന്നത്?
സോജൻ വരും, ഞാൻ ചെന്നിട്ട് വിളിക്കാം.
എന്റെ കുഞ്ഞ് മോളെ, Ainu മോളെ, അയ്യോ എന്റെ കുഞ്ഞ്, അവക്കൊരാപത്തും വരുത്തില്ലേ എന്റെ ദൈവമേ.
താനിങ്ങനെ തളർന്നു പോവല്ലേ, അത് മോളൊന്നും ആവില്ല.
ഇല്ല സോജ, അത് എൻ്റെ മോളല്ല. എനിക്കറിയാടോ അതെൻ്റെ മോളല്ല എന്ന്. തനിക്കറിയോ, ശ്യാമ പോകുമ്പോൾ മോൾക്ക് 2 വയസ്സാ. ആ 2 വയസ്സുള്ള കുഞ്ഞിനെ ഇവിടം വരെ എത്തിക്കാൻ ഞാൻ എത്രയേറെ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നോ. സോജ മിടുക്കിയാടോ അവള്. നല്ല നല്ല ബുദ്ധിയുള്ള കുട്ടിയാ. അങ്ങനെ പെട്ടെന്നൊന്നും ഒരു ട്രാപ്പിലും പോയി വീഴില്ല എൻ്റെ മോള്.
അതെ, അവള് മിടുക്കി കുട്ടിയല്ലേ. പിന്നെ താനിങ്ങനെ ടെൻഷൻ ആവുന്ന എന്തിനാ? നമ്മൾ ജസ്റ്റ് പോലീസ് പറഞ്ഞതുകൊണ്ട് ഒന്ന് വന്നു എന്ന് മാത്രം, അല്ലാതെ അത് നമ്മുടെ കുട്ടി ആയതുകൊണ്ടല്ലല്ലോ.
അവള് അങ്ങനെ ആരുടെ കയ്യിലും പോയി പെടില്ല, അതെനിക്ക് ഉറപ്പാ സോജ, ഉറപ്പാ. മിടിക്കുക എൻ്റെ മോള്. ആരോട് വേണമെങ്കിലും എൻ്റെ മോള് സംസാരിച്ച് പിടിച്ചു നിൽക്കും. അവൾക്ക് ആരും പേടിയില്ല സോജ. അതുകൊണ്ടല്ലേ മോള് അർദ്ധരാത്രി ഇറങ്ങിപ്പൊക്കളഞ്ഞത്. അവള് അമ്മയെ നോക്കി പോയതല്ലേ. ഉറപ്പായിട്ടും സോജ അവള് അമ്മയുടെ അടുത്തെത്തും.
അതെ, മിക്കവാറും അവള് വസുധയുടെ അടുത്തെത്തിയിട്ടുണ്ടാവും. പിന്നെ പോലീസ് വിളിക്കുമ്പോൾ വരില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം, നമ്മുടെ കുഞ്ഞല്ലെന്നുള്ള കാര്യം അവരോട് പറയാം, അത്രേ ഉള്ളൂ.
ഏത് ബോഡിയാണ് കാണേണ്ടത്?
7 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ ബോഡി ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി വന്നതാ. സാറ് വിളിച്ചു പറഞ്ഞിരുന്നു.
ശരി, വന്നു. എന്താ ചെയ്യുക, ഓരോ പിശാചുക്കളുടെ കൈ കിട്ടിയ പിന്നെ കുഞ്ഞുങ്ങളാണെന്ന് പോലും അവർ നോക്കില്ല. ഇവരുടെയൊക്കെ വീടുകളിലെ സ്ത്രീകളുടെ അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്.
സോജ, അത് നമ്മുടെ മോളാവില്ലല്ലേ?
ഇല്ലടാ, അത് നമ്മുടെ മോളല്ലെന്ന് ഉറപ്പാ. തനിക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവിടെ നിൽക്കുക, ഞാൻ പോയിട്ട് വരാം.
അല്ല, നിങ്ങളാരാണ്?
ആ, ഞാൻ കുട്ടിയുടെ അച്ഛൻ്റെ ഫ്രണ്ടാ.
അത് പറ്റില്ല. കുട്ടിയുമായിട്ട് നേരിട്ട് ബന്ധമുള്ള ആരെങ്കിലും വേണം. ഇദ്ദേഹം കുട്ടിയുടെ അച്ഛനല്ലേ? വന്ന് കാണട്ടെ.
മറ്റൊരാളെ ഐഡന്റിഫൈ ചെയ്യുന്നേക്കാളും നല്ലതല്ലേ?
ശരി, ഞാൻ വരാം. എനിക്ക് കാണണം. എൻ്റെ മോളല്ലെന്ന് ഞാനല്ലേ പറയണ്ടേ? നമുക്ക് പോവാം.
വരൂ.
ചെല്ലോ.
അവന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒന്നും ചെയ്യാതെ നമ്മുടെ ബിസിനസ്സിന് മുന്നോട്ട് പോകും തോന്നുന്നില്ല. എല്ലാ സൈറ്റുകളിലും അവൻ വന്നിപ്പോ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക.
ആ മാനവ്, ഞാനും അത് തന്നെ ആലോചിക്കുന്നത്. പക്ഷേ അവന്റെ സംസ്കാരം വെച്ച് നോക്കുമ്പോ നമുക്ക് ഇടപെടാൻ പറ്റിയ ആളല്ല അവൻ.
അത് ശരിയാവാം, പക്ഷേ നമ്മൾ എത്ര കാലം ഇത് കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കും. അങ്കിള് നിശബ്ദനായിരിക്കുന്നിടത്തോളം കാലം അവൻ ഇതുപോലെ ചെയ്തുകൊണ്ടേയിരിക്കും.
ഞാൻ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നത്? അവന്റെ അമ്മയുണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും ഒന്ന് സംസാരിച്ച് നോക്കാമായിരുന്നു.
അതൊന്നും വേണ്ട, അവനോട് നേരിട്ട് ഇടപെടാൻ പറ്റിയ ഒരാളാക്കണം.
അവന് കൊടുക്കാനുള്ളതെല്ലാം കൊടുക്കാൻ നോക്ക്.
നീ ഇരിക്കെ. അവന് കൊടുക്കാൻ വേണ്ടി ഞാൻ ഒന്നും സേവ് ചെയ്ത് വെച്ചിട്ടില്ല.
അവൻ നിങ്ങളുടെ മകനല്ലേ? നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് കാരണമാ അവനിങ്ങനെ റിബലായി പോയത്.
അവനെ പോലുള്ള ആളുകളോട് ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കണം. നല്ലത് പറഞ്ഞാൽ പോലും അവൻ ചതിക്കും.
എന്തായാലും സ്വന്തം അച്ഛൻ ചെയ്ത ചതിയൊന്നും അവനിനി ആരോടും ചെയ്യില്ല.
ഞാനെങ്ങനെ ചെയ്തെങ്കിൽ അതിന് കൃത്യമായ കാരണവുമുണ്ട്. മക്കൾ അച്ഛൻ അഭിമാനമായിട്ടാണ് വളർന്നു വരേണ്ടത്. അതെ, സമൂഹത്തിൽ തലയുയർത്താൻ പറ്റാത്ത വിധത്തിൽ അപമാനം നൽകിക്കൊണ്ടല്ല.
ജനിപ്പിച്ച മക്കളോട് മാതാപിതാക്കൾക്കൊരു കടമയുണ്ട്. നമ്മളെ വിശ്വസിച്ച് ഭൂമിയിലേക്ക് വന്നവരവര്. ആ കടമ ചെയ്യാതെ മക്കളെ കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യവുമില്ല.
സ്വന്തം മക്കളോട് ഇതൊക്കെ കാണിച്ചിരുന്നോന്ന് ഒന്ന് ആലോചിച്ച് നോക്ക്.
തൽക്കാലം അവനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ ആരെങ്കിലും കിട്ടുമോ എന്ന് നോക്ക്.
അവനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാനല്ല ഇപ്പൊ നോക്കേണ്ടത്. അവനും കൂടി അനുഭവിക്കേണ്ടതൊക്കെയാണ് നിങ്ങളിപ്പോ ദീപുവിന്റെ പേരിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നത്. ഇത്രയും കാലം ഇങ്ങനെ ഒരു മകൻ വരാത്തതുകൊണ്ട് മാത്രം എന്റെ പേരിലേക്ക് മാറ്റിവെച്ചതല്ലേ ഈ കമ്പനി.
കമ്പനി ഞാൻ മാറ്റി എഴുതിയത് മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ മകൾ അനുഭവിക്കാനുള്ളതാണ് ഇതൊക്കെ എന്നെനിക്ക് വ്യക്തമായിട്ടറിയാം.
പക്ഷേ നിന്റെ നിയമപരമായ ഭാര്യ അവിടെ താമസിക്കുന്നിടത്തോളം കാലം എൻ്റെ മോൾക്ക് അക്കാര്യത്തിൽ അവകാശമില്ല. അതുകൊണ്ട് തന്നെ എന്തധികാരം വെച്ചിട്ടാ എൻ്റെ കമ്പനി നിനക്ക് തരേണ്ടത്?
നാളെ തനിക്കെന്തെങ്കിലും സംഭവിച്ചാലേ തന്റെ പേരിലുള്ളതൊക്കെ തന്റെ ഭാര്യയ്ക്കും മകനുമാണ് ലഭിക്കുക, അല്ലാതെ രജിതയ്ക്കല്ല. അപ്പൊ അവളുടെ അച്ഛൻ സമ്പാദിച്ച സ്വത്ത് മുഴുവൻ ആരാ അനുഭവിക്കാന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഏതച്ഛനും അധ്വാനിക്കുന്നത് മക്കൾക്ക് വേണ്ടി തന്നെയാ. അതുപോലെ തന്നെയാണ് ഞാനും. പക്ഷേ അത് എൻ്റെ മോൾക്ക് തന്നെ കിട്ടണം, അതെനിക്ക് നിർബന്ധമുണ്ട്.
ദീപുവിന് കൊടുത്താ കിട്ടുമെന്ന് ഉറപ്പുണ്ടോ?
തീർച്ചയായും. ദീപുവിനെ ഞാൻ എൻ്റെ അനന്തരവനായിട്ടല്ല, മകനായിട്ടാണ് വളർത്തിയത്. ഇന്നല്ലെങ്കിൽ നാളെ ഞാനില്ലാതായാലും അവനറിയാം എന്ത് വേണമെന്ന്.
അത് തന്നെയാ ഞാനും പറഞ്ഞത്. സ്വന്തം മകനെ മാറ്റി നിർത്തിയിട്ട് അനന്തരവനെ മകനായി വളർത്തിയ നിങ്ങളോട് എന്ത് ന്യായവും നീതിയും അവൻ കാണിക്കേണ്ടത്? കൊടുത്തത് മാത്രമേ തിരിച്ചു കിട്ടൂ, അത് മറക്കണ്ട.
എന്തിനാ മോൾ ഓടുന്നത്? മോക്ക് എവിടെയാ പോകേണ്ടത്? മോളുടെ പേരെന്താ?
Ainu.
മോക്ക് എവിടെയാ പോകേണ്ടത്? മോൾ ഒറ്റയ്ക്കാണോ വന്നത്? ആരും കൂടെ വന്നില്ലേ?
ഞാൻ മാത്രമേ ഉള്ളൂ.
എവിടുന്നാ ഇത്ര പുലർച്ചെ ഓടി വരുന്നത്?
അമ്മയുടെ വീട്ടിൽ പോവാൻ വന്നതാ. എനിക്ക് അമ്മയെ കാണണം.
മോള് വിഷമിക്കണ്ട കേട്ടോ, നമുക്ക് അമ്മയുടെ അടുത്ത് പോകാം. എവിടെയാ മോടെ അമ്മയുടെ വീട്? അമ്മയുടെ പേരെന്താ?
അമ്മയുടെ പേര് വസുധയെന്നാ. അമ്പലത്തിനടുത്താ അമ്മയുടെ വീട്. പത്മനാഭ സ്വാമി ക്ഷേത്രമില്ലേ, ആ അമ്പലത്തിന്റെ അടുത്ത്.
മോളിപ്പോ എവിടുന്നാ വരുന്നത്?
അച്ഛനോടും മുത്തശ്ശിയോടും കൊണ്ടുപോകാൻ പറഞ്ഞു. എന്നെ ആരും അമ്മയടുത്ത് കൊണ്ടുപോകുന്നില്ല. അതാ ഞാൻ തന്നെ വന്നത്. എനിക്ക് ബസ് കാണിച്ചു തന്നാ മതി, ഞാൻ പോയിക്കോളാം മുത്തശ്ശി.
മോളൊന്നും കഴിച്ചില്ല അല്ലേ? ആകെ ക്ഷീണിച്ചിരിക്കുന്നല്ലോ. മുത്തശ്ശി മോൾക്ക് ചായ വാങ്ങിച്ചു തരട്ടെ?
കഷ്ടം തന്നെ, പിന്നെ അല്ലാതെ.
ഇനി എന്തൊക്കെ കാണണം രാവിലെ തൊട്ട്.
മോനെ സജീവാ, ഇങ്ങ് വന്നേ.
ആ എന്താ മുത്തശ്ശി? ഇതേതീ കുട്ടി?
എന്താ ഏതാന്നൊന്നും അറിയില്ല മോനെ. അമ്മയെ കാണാനെന്നും പറഞ്ഞിറങ്ങിയതാ. ഒരു പക്ഷെ അച്ഛനും അമ്മയും വേറെ വേറെ ആയിരിക്കും. പാവം കുഞ്ഞ്. പത്മനാഭസ്വാമിയുടെ അമ്പലത്തിനടുത്താണെന്ന് വീട്. മക്കളിപ്പ അങ്ങോട്ടല്ലേ പോകുന്നത്? ഈ കുഞ്ഞിനെ കൂടെ കൊണ്ടുപോക്കോ, അതിന്റെ അമ്മയടുത്ത് പൊക്കോട്ടെ. പാവം കുട്ടി.
അമ്പലത്തിന്റെ അടുത്ത് എവിടെയാണെന്ന് അറിയാതെ എങ്ങനെയാ മുത്തശ്ശി ഈ ഇത്തിരിയില്ലാത്ത കൊച്ചിനെ എങ്ങനെയാ ഇറക്കി വിടുക?
അവിടെ ആരോടെങ്കിലും ചോദിച്ചു നോക്കിയാൽ മതി. അമ്മയുടെ പേര് അവക്കറിയാലോ. അഥവാ വീട് കണ്ടില്ലെങ്കിൽ കുഞ്ഞിനെ അവിടെ ഒറ്റയ്ക്ക് ഇറക്കണ്ട. തിരിച്ചു വരുമ്പോ ഇങ്ങോട്ട് തന്നെ കൂട്ടിക്കോ. ബാക്കി വന്നിട്ട് തീരുമാനിക്കാം. പോലീസിലൊക്കെ അറിയിച്ച് കുടുംബ പ്രശ്നം ഉണ്ടാക്കുന്നതിലും നല്ലതല്ലേ കുഞ്ഞിനെ വീട്ടുകാരെടുത്ത് കൊണ്ടാക്കുന്നത്?
വള്ളിക്കെട്ടാവോ മുത്തശ്ശി?
ഇല്ലട മക്കളെ, പത്മനാഭസ്വാമി എത്തിച്ചതാ ഇവളെ. വേറെ ആരുടെയെങ്കിലും കൈ ചെന്ന് പെട്ടെങ്കിലോ എന്തായിരുന്നേനെ സ്ഥിതി? എന്റെ മക്കൾ ഒരു പുണ്യപ്രവൃത്തി ചെയ്യുന്നെന്ന് കരുതിയാ മതി. അമ്മയില്ലാത്ത സങ്കടം മക്കൾക്ക് പറഞ്ഞു തരണ്ടല്ലോ. ഈ കുഞ്ഞിനെ നമ്മളിപ്പോ സഹായിച്ചില്ലെങ്കിൽ അതിനതിന്റെ അമ്മയെ കാണാൻ പറ്റിയെന്ന് വരില്ല. മക്കള് ചെല്ല്, മുത്തശ്ശി പറഞ്ഞ പോലെ ചെയ്താ മതി.
ശരി മുത്തശ്ശി, വാ മോളെ വാ.
പാവം കുഞ്ഞ്, അമ്മയെ കാണുമെന്ന് പറഞ്ഞതുകൊണ്ട് അതിന്റെ ഒരു സന്തോഷം നോക്കിയേ.
മോനെ, നീ ഒന്ന് സമാധാനപ്പെട്, മോക്കൊന്നും സംഭവിക്കില്ല.
എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്, എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി എവിടെയാ ഞാൻ അന്വേഷിക്കേണ്ടത്? ആരോടാ ഞാൻ ചോദിക്കേണ്ടത്?
ഏതായാലും ആരും തട്ടിക്കൊണ്ടുപോയതല്ല എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. ഇറങ്ങിപ്പോയത് തന്നെയാ.
അക്കാര്യത്തിൽ അമ്മാവനെന്താ അത്ര ഉറപ്പ്?
അത് പിന്നെ ബാഗ് എടുത്തിട്ടാണ് പോയതെന്ന് ചേച്ചി പറഞ്ഞല്ലോ. ബാഗൊക്കെ എടുത്തിട്ട് പോകണമെങ്കിൽ.
എടാ മോനെ, അവള് ബാഗും കൊണ്ട് തന്നെയാ പോയത്. ആ പടം വരയ്ക്കുന്ന സാധനങ്ങളൊക്കെ ഉള്ള ബാഗില്ലേ, അത് ഇവിടെങ്ങും കാണുന്നില്ല.
മിക്കവാറും ആ പെണ്ണിന്റെ അടുത്തേക്ക് തന്നെ അവള് പോയിട്ടുണ്ടാവും. ആ കാര്യത്തിൽ സംശയമൊന്നും വേണ്ട ചേച്ചി. ഉറപ്പിച്ചോ, അവൾ എന്തോ ചെയ്തിട്ടുണ്ട് നമ്മുടെ കൊച്ചിനെ.
എന്നാലും ഇത്തിരിയില്ലാത്ത പെങ്കൊച്ച് എങ്ങനെ ഇറങ്ങിപ്പോയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതും ഇവൻ ഇവിടെ കിടന്നുറങ്ങുമ്പോ.
ഐനുമോൾ ഇനി സുരക്ഷിതയോ? വസുധയുടെ മകളെ തേടിയുള്ള അന്വേഷണം എത്തിച്ചേരുന്നതെവിടെ?
ഗിരിയോട് എത്രയും പെട്ടെന്ന് കേസ് കൊടുക്കാൻ പറ. അങ്ങനെ വിടരുത്. മേലിൽ അവള് നമ്മുടെ കുഞ്ഞിനെ നോക്കുപോലും ചെയ്യാത്ത വിധത്തിൽ ആക്കി കൊടുക്കുന്നുണ്ട് ഞാൻ.
ഈ കപട ലോകത്തെ മുഖം മൂടികൾ അഴിഞ്ഞു വീഴുമ്പോൾ സംഭവിക്കാൻ പോകുന്നതെന്ത്? കാണുക വസുധ തുടർന്നുള്ള ഭാഗങ്ങളിൽ.